മലയാളത്തിന്റെ മഹാനടൻ നമ്മളെ പ്രിയപ്പെട്ട മമ്മൂക്ക ചില സമയങ്ങളിൽ ചില ഡ്രസ്സ് ഇട്ട് വരാണ്ട്, ചില ഷർട്ട് ഇട്ട് വന്നാൽ അത് ഭയങ്കര ട്രെൻഡിങ് ആണ്, വൈറലാണ്. ഇപ്പം ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന മമ്മൂട്ടി ഒരു പുതിയൊരു ഷർട്ട്, ഇതുവരെ ഇടാത്ത ഒരു അടിപൊളി ഒരു ഷർട്ടിൽ ഇറങ്ങിയാണ്, ഒരു പെയിന്റ് ചെയ്ത ഒരു ഡ്രസ്സ് ഇട്ടിട്ട്. അങ്ങനെ ആക്കിയതിന്റെ പിന്നിലുള്ള ആളെ കൂടെയാണ് ഞാനുള്ളത്. ഇയാളാണ് ആ ഡ്രസ്സ് ആ കോലത്തിൽ ഡിസൈൻ ചെയ്ത് കേട്ടോ. ആ ഒരു മഹാസംഭവത്തിന്റെ ഉടമ ജസ്പർ കോട്ടക്കുന്ന്.
നമ്മൾ ഷെരീഫ്ക്ക് മുമ്പ് വീഡിയോ ചെയ്തിരുന്നു മമ്മൂട്ടിനെ കാണാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞിട്ട്.
ജസ്പറ, ഇന്ന് മമ്മൂട്ടിന്റെ ഷർട്ട് ഭയങ്കര ട്രെൻഡിങ് ആണ്.
ആ
ആ ഷർട്ട് ഡിസൈൻ ചെയ്തത് ജസ്പറാണ് അല്ലേ?
അതെ.
എങ്ങനെ തോന്നി അങ്ങനെ ഒരു ഡിസൈനിങ് ചെയ്യണം എന്നൊക്കെ?
ആ, അല്ല, അദ്ദേഹത്തിനെ കാണുക എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ആ കാണാനുള്ള ഒരു ആഗ്രഹം ആ, അതുമായിട്ടാണ് നമ്മൾ ആദ്യമായിട്ട് എ കെ മുസ്തഫാക്കാനോട് ഇങ്ങനെ ഒരു ആഗ്രഹം പറയുന്നത് ഒരു ഒന്നര വർഷം മുമ്പ്.
ആ
പിന്നെ അദ്ദേഹത്തിന്റെ ഒരു പോർട്രേറ്റും ചെയ്തിട്ടുണ്ടായിരുന്നു, പെയിന്റിങ് പെയിന്റിങ് ചെയ്തതിനു കൂടെ തന്നെ നമുക്കറിയാം ആ, മമ്മൂക്കാക്ക് ഡ്രസ്സുകളോടുള്ള ഒരു താല്പര്യം എന്താണെന്നുള്ളത്.
പെയിന്റിങ് ആ ഇഷ്ടം. ആ
ആ അത് ഒരു അദ്ദേഹം എന്ത് ചെയ്താലും അതൊരു യൂത്തിന്റെ ഒരു ട്രെൻഡ് സെറ്റർ ആയിട്ട് മാറലാണ്.
അതെ,
അപ്പൊ തീർച്ചയായിട്ടും ആ, അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ഒരു സംഭവം കൂടി ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കണം എന്നുണ്ടായിരുന്നു.
അതിന്റെ കൂടെ അതും കൂടി ആഡ് ചെയ്യണം എന്നുള്ളൊരു ഐഡിയ എന്റെ മനസ്സിലുണ്ട്.
അപ്പൊ ആ ഉണ്ടായിരുന്നു
അത് കൊടുക്കുമ്പോ മമ്മൂട്ടി ഇടുവോ ഇല്ല എന്നുള്ളതൊക്കെ നമുക്ക് ഒരു ഡൗട്ട് ഉണ്ടാവല്ലോ. കാരണം മമ്മൂട്ടിനെ പോലുള്ള ഒരാള് നമ്മളൊരു സാധനം കൊടുക്കുമ്പോ അത് യൂസ് ചെയ്യുമല്ലോ, പബ്ലിക്കിന്റെ മുന്നിൽ യൂസ് ചെയ്ത് വരുമോ എന്നുള്ളൊരു ഒരു സംശയമല്ലേ?
ഉണ്ടായിരുന്നു. ആ, പക്ഷെ അദ്ദേഹം എന്നോട് പറഞ്ഞിരുന്നു, ഞാൻ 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 പറഞ്ഞ സമയത്ത് ഒരിക്കലെങ്കിലും ഇട്ട് എനിക്കൊരു ഫോട്ടോ വേണമെന്ന് പറഞ്ഞു, ആഗ്രഹം പറഞ്ഞിരുന്നു.
ഇട്ട് കാണണം എന്നുള്ള ആഗ്രഹം നമ്മൾ ചെയ്ത ഡിസൈൻ.
അപ്പൊ തീർച്ചയായിട്ടും അത് ഫോട്ടോ അയച്ചു തരാമെന്നും പറഞ്ഞിരുന്നു. ഇപ്പൊ ഒരു മാസം കഴിഞ്ഞു, മറന്നുണ്ടാവുന്ന വിചാരിച്ചു. ഇന്നലെയാണ് ഇപ്പൊ ആ ഒരു വീഡിയോ പുറത്ത് വന്നത്.
ആ ഒരുപാട് സമയം എടുത്തു അങ്ങനെ ഒന്നും ചെയ്യാൻ, ഒരു ദിവസം കൊണ്ട് ചെയ്ത്.
ഇല്ല, ഒരു ദിവസം ഒരു ദിവസം കൊണ്ട് ചെയ്ത് അബ്സ്ട്രാക്ട്
ഇനി നമുക്ക് ഇതുപോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആരെങ്കിലും വർക്ക് പറഞ്ഞാൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ചെയ്യാം. പിന്നെന്താ, തീർച്ചയായിട്ടും ഞാൻ ചെയ്യലുണ്ട്.
സെയിം സാധനം തന്നെ ചെയ്യാൻ.
ഞാൻ നമ്മളങ്ങനെ ഡ്രസ്സിലൊക്കെ ചെയ്യലുണ്ട്.
ആ അത് മാത്രമല്ല കേട്ടോ, ജസ്പർ ഒരു മൊത് പെയിന്റ് ആർട്ടിസ്റ്റ് ആണ്. നിങ്ങളെ ചിത്രം ഫോട്ടോ എടുത്ത് വെക്കുന്നതിനേക്കാളും ക്ലാരിറ്റിയിൽ മുമ്പ് ഷെയ്ഖ് ഹംദാന്റെ വരെ വരച്ച് അദ്ദേഹത്തിന് നേരിട്ട് ഗവൺമെന്റ് ഗോൾഡൻ വിസ കൊടുത്ത് ആദരിച്ചൊരു മഹാവ്യക്തി കൂടിയാണ്. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ നിങ്ങളുടെ ചിത്രം പെയിന്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതുപോലത്തെ ഷർട്ട് ഡിസൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്പറിനെ വിളിക്കുക. ജസ്പറിന്റെ നമ്പർ ഞാൻ കൊടുക്കട്ടെ, അപ്പൊ കോണ്ടാക്ട് ചെയ്യാം.
തീർച്ചയായിട്ടും. ആ കൊടുത്തു.